ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിലേക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ, അതായത് നമ്മളുടെ സുധിയും ഒക്കെ കുടിച്ച് തരി ബോധലാണ്ട വഴി കിടക്കുകയാണേ. അപ്പോൾ നമ്മുടെ ബീരാൻ ഇളയച്ചനും സച്ചിയും സച്ചിയുടെ കൂട്ടുകാരൊക്കെ കൂടെ ഇങ്ങനെ വരുന്ന വഴിക്കാണ് നമ്മുടെ സുധി കിടക്കുന്നത്. അപ്പോൾ എടാ സുധി നീക്കി നീക്കി, പിന്നെ സ്വന്തമായിട്ട് ബെഡ്റൂമില്ലാന്ന് പറഞ്ഞ് ബഹളം വെച്ചവനാണ് ഈ റോട്ടിൽ വന്ന് കിടക്കുന്നത്, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് കുലുക്കി വിളിക്കുകയാണ്. കുലുക്കി വിളിക്കുമ്പോഴേക്കും നീ നീക്കുക. അപ്പോൾ പറയും വിട്, എന്നെ ആരും പിടിക്കണ്ട, ഞാൻ നടക്കട്ടെ, എന്നെ ആരും പിടിക്കണ്ട പറയും. ഇപ്പോൾ ഇളയച്ചൻ പറയും, ഇളയച്ച ആ അവിടെ ഉണ്ടോ കിടക്കാൻ, നമുക്ക് ഇവിടെ തന്നെ കിടക്കാറുണ്ട്. പിന്നെയും അവിടെ തന്നെ റോഡിൽ തന്നെ കിടക്കുകയാണ് കേട്ടോ. അവിടുന്ന് അവസാനം ഇവരെല്ലാവരും കൂടെ പിടിച്ച് വലിച്ച് എഴുന്നേൽപ്പിക്കും. എഴുന്നേൽപ്പിച്ചിട്ട് ഇറങ്ങി ഇളയച്ചൻ അവിടെ ഇരിക്കുക, നമുക്ക് എൻ്റെ സ്വന്തം കാറിൽ പിന്നെ വീട്ടിൽ പോകാം, ഇരിക്കുക പറയും. അങ്ങനെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ആക്ഷൻ, സ്വന്തം കാറ് വിടുന്ന പോലെയോ ഒക്കെ ഒരുപാട് ആക്ഷനൊക്കെ കാണിച്ച് പോവുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഈച്ചയും ഈച്ചയുടെ ഒരു ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ അവർ പറയും, നിങ്ങൾ കുടുംബക്കാരൊക്കെ അല്ലേ, ഞങ്ങളെന്നാ പോട്ടെ പറഞ്ഞിട്ട് അവന്മാർ രണ്ടാളും മുങ്ങും. പിന്നെ സച്ചിയും സച്ചിയുടെ ഫ്രണ്ടും ഇളയച്ചനും സുധീപര് നാലാളുമായി. അവസാനം ഒരുവിധം സച്ചിനെ വലിച്ച് നീപ്പിച്ച് എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് നടത്തും. അപ്പോൾ ഇളയച്ചൻ മുന്നിൽ നടക്കും, കുറേ ഇരിക്കും കിടക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഒരുവിധം വീട്ടിലെത്തിച്ചു. വീട്ടിലെത്തിച്ച് കഴിയുമ്പോൾ പറയും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അകത്ത് കയറ്റി അറിയുമ്പോൾ ഞാൻ ഇവിടെ കിടക്കാൻ അറിയുമ്പോൾ കോഴിക്കോട് ഉണ്ടാവും, അതിൻ്റെ അങ്ങോട്ട് പോവുക. അവിടുന്ന് പിടിച്ച് വലിച്ച് അങ്ങനെ കൊണ്ടുപോയി ഉമ്മർത്ത് കൊണ്ടുപോയി ഇരുത്തും. ഉമ്മർത്ത് കൊണ്ടുപോയി സോഫയിൽ ഇരുത്തുമ്പോഴേക്കും അങ്ങനെ വീഴുകയാണ്. അതിൽ പറയും, എടാ നീക്കറിയാം. അപ്പോൾ ഇളയച്ചനും ഇരിക്കും. അപ്പോഴേക്കും ചന്ദ്ര വരും. ചന്ദ്ര വന്നിട്ട് പറയും, അയ്യോ ഇവനെന്ത് പറ്റി, ഇതെന്താ ഇങ്ങനെ കിടക്കണ, അയ്യോ എന്താന്നൊക്കെ വെച്ചാൽ ആകെ ബഹളമാകുമ്പോൾ ശ്രുതിയും വരും. അപ്പോൾ ഇളയച്ചൻ എന്ത് ചെയ്യും, ഭയങ്കര സ്റ്റഡി ആയിട്ട് ഇങ്ങനെ കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച് ഒന്നും സംഭവിക്കാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ പറയും, എന്താ മിണ്ടാത്ത, ഇവനെന്താ പറ്റി, ഇപ്പോൾ ഇങ്ങനെ മറ്റേ ശ്രുതി ഇങ്ങനെ എല്ലാവരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുക എന്നല്ലാണ്ട് ഒരു അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ പറയും, എന്താടാ പറ്റിയത്, നിങ്ങളൊക്കെ കൂടെ ഇവനെ എങ്ങടാ കൊണ്ടുപോയത്, എന്താ അവിടെ പറ്റിയെന്ന് നോക്കുമ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. കുടിച്ചിട്ടെന്ന് വെച്ചാൽ ഒരു ഒരു ശബ്ദം ഉണ്ടാക്കുമ്പോൾ പറയും, അയ്യോ എന്തോ ഇങ്ങനെ ഒരു നാറ്റം, ഈ നാറ്റം സാധാരണ ഇവൻ കുടിച്ച് വരുമ്പോൾ ഉണ്ടാവണ മണമാണല്ലോ, ഇതെന്താ ഇതെന്ന് ചോദിക്കും. അപ്പോഴേക്കും രേവതിയും വരും. ഇപ്പോൾ രേവതിക്ക് എന്തത് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയും, അവൻ കുറച്ച് കുടിച്ചിട്ട് ഇങ്ങനെ കാണിക്കും, കുടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് രേവതി. അപ്പോഴേക്കും ശ്രുതി എല്ലാവരും വന്നത്, മറ്റേ ശ്രീകാന്തും വർഷയും ഒക്കെ വരികയാണ്. അപ്പോൾ രവി അവിടെ ഇല്ല, രവി അങ്ങോട്ട് പോയിരിക്കുക. അപ്പോൾ എല്ലാവരും കൂടെ വന്ന് എന്താ ഇത് എന്നൊക്കെ പറയുമ്പോൾ പറയും, നീ എൻ്റെ മോനെ കൊണ്ടുപോയി കുടിപ്പിച്ചല്ലേ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ പറയും, ഞാനല്ല കുടിപ്പിച്ചതെന്ന് പറയും. പിന്നെ ആരാ, ഇളയച്ചനാണ് പറയും. അപ്പോൾ പറയും, ഞാനോ, ഞാൻ അറിഞ്ഞിട്ടില്ല, അപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇവരോടൊന്നും കുടിപ്പിക്കണ്ട കുടിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇളയച്ചൻ തകാ തിരിച്ചങ്ങോട്ട് വെക്കും. സുധിയുടെയും സച്ചിയുടെയും സച്ചിയുടെ ഫ്രണ്ടിൻ്റെയും മേലിലാക്കും കുറ്റം. അപ്പോൾ പറയും, ഞാൻ അപ്പോഴേ ഇവന്മാരോട് പറഞ്ഞത് അവന് കൊടുക്കല്ലേ, അവൻ കൊണ്ട് കൊടുക്കല്ലേ എന്നിട്ട് അവർ ബലമായിട്ട് അവൻ്റെ വായിൽ മദ്യം ഒഴിച്ചു കൊടുത്തു എന്ന്. അപ്പോൾ പറയും, എടാ നോണ അറിയണോ വെച്ചിട്ട് അങ്ങോട്ട് ചെല്ലും തല്ലാൻ. അപ്പോൾ പറയും, അല്ലെങ്കിൽ നീയനെ, നീയാണ് ഈ കുടുംബത്തിൻ്റെ ഈ പ്രശ്നം മുഴുവനാക്കുന്നത്, നീ എൻ്റെ രണ്ട് മക്കൾ നല്ല മക്കളാണ്, എന്നിട്ട് നീയാണ് അവരെയും കൂടെ നശി നശിപ്പിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് ചെല്ലുകയാണ്. ചന്ദ്ര അപ്പോൾ അച്ഛമ്മ പറയും മിണ്ടാതിരിക്കുക അവിടെ എന്ന് പറയും. അതിൽ പറയും നീ കുടിച്ചോ നിൽക്കുമ്പോൾ മിണ്ടണില്ല സച്ചി. അങ്ങനെ സച്ചിനോട് പറയുകയാണ് അച്ഛമ്മ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നീ പണ്ടേ ഇവിടെ നിൽക്കുമ്പോൾ കുടിച്ച് കൂട്ടുകാരോട് അടികൂടി വരുന്നതാണ്, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ചെയ്യരുത് എന്നുള്ളത്, എന്നിട്ട് നീ ഞാൻ പറഞ്ഞത് കേൾക്കാണ്ട് നീ എന്താണ് ഈ ചെയ്ത് വെക്കുന്നുണ്ട് സച്ചിനെ കുറേ തല്ലുക. അപ്പോൾ അപ്പോൾ ഈ ഇളയച്ചൻ പറയുന്നതാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, സച്ചിയുടെ കൂട്ടുകാരൻ കൂടെയുള്ള ഡ്രൈവർ പറയുന്നുണ്ട്, അല്ല അതല്ല സച്ചി ഇതിൽ നിരപരാധിയാണ്, സച്ചിയല്ല സച്ചിയല്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറയുന്നതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. അതിൽ എല്ലാവരും കൂടെ, കാരണം ഇവക്ക് സംശയമായി. അപ്പോൾ കുടിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഇയാൾ പറയുന്നുണ്ട് രണ്ട് പെഗ്ഗേ കഴിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ കുടിച്ചു ചോദിക്കുമ്പോൾ ശ്രുതി ഇളയച്ചനോട് ഞാൻ രണ്ട് പെഗ്, ഞാനിങ്ങനെ ബിസിനസ് മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ കുടിക്കുന്നതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ എന്നാലും അവരെന്താ വിചാരിക്കുക എന്താ വിചാരിക്കുക എന്നിങ്ങനെ ചന്ദ്ര പറയുമ്പോഴാണ് സച്ചി പറഞ്ഞ അങ്ങോട്ട് ചോദിച്ചൊക്കെ എന്താ ഉണ്ടായെന്നുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ അയാൾ പ്ലേറ്റ് മാറ്റി വെക്കുന്നത് കേട്ടോ. അങ്ങനെ കുറ്റം മുഴുവൻ എന്തായി സച്ചിയുടെ തലയിലായി. സച്ചി കൂട്ടിക്കൊണ്ടുപോയി കുടിപ്പിച്ചു എന്നുള്ള ഇതായി. അപ്പോൾ പറയും നീയോ കുടിച്ച് നശിക്കണ്ട, നീ എന്തിനാ ഇവനെയും കൂടെ കൊണ്ട് കുടിച്ച് നശിപ്പിക്കുന്നത്, എൻ്റെ രണ്ട് മക്കളെ ഞാൻ എങ്ങനെ വളർത്തിയതാണെന്നറിയോ, നീയായിട്ടാണ് അവരൊക്കെ നശിപ്പിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയും മിണ്ടാതിരിക്കുക, നീ നിൻ്റെ രണ്ട് മക്കളെ കഥയൊന്നും പറയണ്ട, പിന്നെ മൂന്നെണ്ണത്തിനെ ഒരു ഒരുപോലെ കാണാഞ്ഞിട്ടാണ് ഇങ്ങനെ ഉണ്ടായത്, ആ വീട്ടിലെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് നീ ഒറ്റ ഒരുത്തിയാണെന്ന് പറഞ്ഞിട്ട് ചന്ദ്രനെ ചീത്തറിയാണ്. അപ്പോൾ പറയും, അപ്പോൾ എന്നിട്ട് ഇനി എന്താ ചെയ്യുക, ഇവനൊന്നും മിണ്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതിന് പ്രശ്നമൊന്നുമില്ല, രേവതി മോരുണ്ടോ ചോദിക്കും. അപ്പോൾ കൂട്ടുകാരൻ പറയേണ്ടതല്ല സത്യം അതല്ല അതല്ല എന്ന് അയാളിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ അത് പറയാൻ സമ്മതിക്കണില്ല. അല്ല നീ നിർത്ത്, ആരും ഒന്നും പറയണ്ട, ഏതാണ്ട് കാര്യമൊക്കെ ബോധ്യമായ പോലെയാണ് എല്ലാവർക്കും, സച്ചിയാണ് കുറ്റം ചെയ്തതെന്നുള്ള അതിലായി സംസാരം. അപ്പോൾ രേവതി ചോദിക്കും മോരിരിക്കുന്നുണ്ടോ ചോദിക്കും. അപ്പോൾ മോരുണ്ട് പറയും. അപ്പോൾ നീ വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയും കൊണ്ട് പോകും. അപ്പോൾ പറയും സത്യം പറയാം ആരാ നിങ്ങളല്ലാന്ന് എനിക്ക് മനസ്സിലായി, പിന്നെ ആരെ കുടിപ്പിച്ച് ചോദിക്കുമ്പോൾ ഓ ഇനിയിപ്പോൾ അതിനെ പറഞ്ഞിട്ടൊന്നും കാര്യം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ മോരെടുക്കുക പറയും. അങ്ങനെ മോരും വെള്ളമൊക്കെ കൂടെ മിക്സ് ചെയ്തൊക്കെ കൊടുന്നിട്ട് പിന്നെ കുടിപ്പിക്കുകയാണ്. അപ്പോൾ മാറ് അങ്ങോട്ട് മാറിക്കറിയാം. അപ്പോൾ അപ്പുറത്ത് ശ്രുതി അപ്പുറത്ത് ചന്ദ്രയും കൂടി ഇരുന്നിട്ട് പിന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മോര് കൊടുക്കുക, മോര് ബലമായിട്ട് കുടിപ്പിക്കുക. മോര് കുടിക്കുമ്പോൾ കുറേ അങ്ങോട്ട് ഇതാവും. അപ്പോൾ പറയുമ്പോൾ അമ്മേ അമ്മയ്ക്ക് സുഖമാണോ അമ്മേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും നീ എന്താണ് എന്നെ ആദ്യമായിട്ട് കാണും പോലെ ചോദിക്കുന്നത്? അല്ല അമ്മേ, അമ്മയുടെ ഒരു മൂത്ത മോൻ ഞാനല്ല അമ്മേ, എനിക്ക് ജോലിയില്ലാത്തതുകൊണ്ട് എന്തൊരു സങ്കടമാണ്, അങ്ങനെ ഇങ്ങനെ ശ്രുതി എനിക്ക് ജോലി കിട്ടും, നീ എന്നോട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങുകയായി. പിന്നെ നോക്കുമ്പോൾ ശ്രീകാന്ത്, ശ്രീകാന്തിന് പോയിട്ട് മോനെ ശ്രീകാന്തേ, ശ്രീ നിൻ്റെ കല്യാണം നീ എന്നെ വിളിച്ചില്ലല്ലോ, നിൻ്റെ ഏട്ടനല്ലേടാ ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവനോട് കുറേ ഇത് അവനെ കെട്ടിപ്പിടിക്കണു, കരയണു, അപ്പുറത്തേക്ക് പോണു ഇപ്പുറത്തേക്ക് പോണു, കുറേ സച്ചിനെ കുറ്റം പറയും. സച്ചി എന്നെ എപ്പോഴും എപ്പോഴും കളിയാക്കുകയാണ്, പിന്നെ അവനാണ് എന്നെ ഇങ്ങനെ ആക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് സച്ചിനെ കുറേ പറയും. സച്ചി ഒന്നും മിണ്ടാതെ പാവം നിൽക്കുക. അത് കഴിയുമ്പോൾ അച്ചമ്മേന്ന് പറഞ്ഞാൽ അച്ചമ്മേനെ പോയി കയ്യും കാലും പിടിക്കണു, അച്ചമ്മയ്ക്ക് ഉമ്മ കൊടുക്കണു, അച്ചമ്മേ അതാണ് അച്ചമ്മേ ഇതാണ് അച്ചമ്മേ. ഞാൻ പറയില്ലേ ആകെ കടന്ന് സുധീൻ്റെ അല്ല സുധി കിടന്നിങ്ങനെ ഉരുണ്ട് കളിക്കുക വെള്ളം അടിച്ചിട്ട്. അത് കഴിയുമ്പോൾ പിന്നെ അപ്പോഴേക്കും ഇങ്ങനെ തിരിയുമ്പോൾ ഇവളെ കാണും, ശ്രുതിനെ കാണും. ശ്രുതി മോളെ I love you എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പോയി കെട്ടിപ്പിടിക്കണു. അപ്പോഴേക്കും അയ്യേ ഇതെന്താന്ന് പറഞ്ഞിട്ട് വർഷീരെ അവധിയൊക്കെ ഇതൊക്കെയാണ്. നീ ക്ഷമിക്ക് മോളെ, ഞാൻ എനിക്ക് ജോലി കിട്ടാഞ്ഞിട്ടല്ലേ, ജോലിയൊന്നും ശരിയാവാഞ്ഞിട്ടല്ലേ, നീ എന്നോട് ക്ഷമിക്ക്, നീ ഇല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും, നീ എന്നെ ഇട്ടിട്ട് പോവരുത്, എനിക്ക് ജോലി ഇല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അപ്പോൾ അപ്പോൾ പറയും, ആ നീ ഒതുങ്ങിയിരിക്കുക. അപ്പോൾ ചന്ദ്ര പിടിച്ച് മാറ്റവളെ ഇങ്ങനെ അവനെ അറിയാണ് അച്ഛമ്മ ഇരുന്നിട്ട്. ഇവിടെ രവി ഇല്ലാതെ പോയത് ഭാഗ്യം, അല്ലെങ്കിൽ അവനിത് കാണുമ്പോൾ എത്ര വിഷമാവുമെന്നറിയോ, അവന് അല്ലെങ്കിലും അസുഖമില്ലാത്ത ആളാണ്, എന്നിട്ട് അവൻ്റെ അവനെ അവനെ ഓർത്തെങ്കിലും നിങ്ങളിതൊക്കെ ഒന്ന് നിർത്തുന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അച്ഛമ്മ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക. അപ്പോഴാണ് ഇളയച്ചനെ കാണുന്നത്. ഇളയച്ച ഇളയച്ചനാണ് ഇളയച്ച എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തുടങ്ങും. അപ്പോൾ ഇളയച്ചനാരാ മോൻ, ഇതൊന്നും പറയാൻ സമ്മതിക്കണില്ല അവനെ. ഇങ്ങനെ ചൂണ്ടുണ്ട്, ഇളയച്ച നിങ്ങളെ ഞാൻ നിങ്ങളെന്ന് പറഞ്ഞ് ചൂണ്ടുണ്ട്. അപ്പോൾ ഇളയച്ച മെല്ലെ നീച്ച് നിന്നിട്ട് പറയും, ആ സുധി സംഭവമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ എല്ലാം എന്താ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതാണ് ശരി, നീ പോയി കിടക്കാൻ നോക്ക് എന്ന് പറയും. അതൊന്നല്ല അതൊന്നല്ല അതൊന്നല്ല. പക്ഷെ ഇവനെ എങ്ങനെ നോക്കിയാലും ഈ സുധീനെ പറയാൻ സമ്മതിക്കുന്നില്ല ആരും. അപ്പോൾ പോയി കൊണ്ടോ കൊണ്ടുപോയി പിടിച്ച് കൊണ്ട് കടത്ത് കട കടത്താൻ നോക്ക് എന്നൊക്കെ പറയുമ്പോൾ മേല് മുഴുവൻ മണ്ണാണ്. അപ്പോൾ മേലൊക്കെ മാറുമ്പോൾ റോഡിലാണ് കടന്നിരുന്നത് എന്ന് പറയുകയാണ്. കൂട്ടുകാരൻ പറയുക, അവൻ ഇങ്ങനെ ഇരിക്കും ഇപ്പം ഇരിക്കണില്ലേ, മറ്റേ റോട്ടിലാണ് കടന്നിരുന്നത്, റോട്ടിൽ നിന്നാണ് ഞങ്ങൾ എടുത്തും കൊണ്ട് വരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. റോട്ടിലോ എന്നൊക്കെ പറയുമ്പോൾ ദേഹം മൊത്തം മണ്ണാണ്. അങ്ങനെ പിന്നെ പകുതി മോരും കുടിച്ച് പകുതി ബോധം വന്ന് അങ്ങനെ ഇളയച്ചനായിട്ട് തട്ടിക്കയറാൻ നിൽക്കുമ്പോഴേക്കും അവിടുന്ന് ശ്രുതിയും ചന്ദ്രയും കൂടെ പിടിച്ചും കൊണ്ട് പോവുകയാണ്. അപ്പോൾ പാവം കുറ്റം മുഴുവൻ ആർക്കായി? സച്ചിക്കായി. സച്ചിൻ്റെ മേൽക്കിട്ടാണ് എല്ലാവരും കൂടെ ചെന്നണത്. അപ്പോൾ രേവതിക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായി ഇയാൾ ചെയ്ത പണിയെന്ന്. അപ്പോൾ ഇവൾക്കും അറിയാം, ശ്രുതിക്കും അറിയാം. കാരണം ശ്രു ശ്രുതിയുടെ അടുത്തല്ലേ പറഞ്ഞത് അഞ്ച് നേരം അയാൾ കള്ള് കുടിക്കാറുണ്ട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് അയാൾ നല്ല മിടുക്കനായിട്ട് കണ്ണടയും വെച്ച് കാലിൻ്റെ മുകളിൽ കാലും കയറ്റി വെച്ചിട്ട് അവൻ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഇങ്ങനെ ഞാൻ ബിസിനസ് മീറ്റിങ്ങിന് പോകുമ്പോഴേ കുടിക്കുള്ളൂ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞ നോണയും പറഞ്ഞിട്ട് അങ്ങനെ ശ്രുതിയും ഒക്കെ പാടെ പിടിച്ചും കൊണ്ട് പോവുകയാണ് ശ്രുതിനെ. അപ്പോൾ അന്നത്തെ ചെമ്പനീർ പൂ അങ്ങനെ പോണു. ഇത് പിന്നെ ഞാൻ പഴയ വീഡിയോസ് എടുത്തിട്ടതാണ് കേട്ടോ. എനിക്ക് ഇന്നത്തെ പ്രൊമോ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക, ക്ഷമിക്കുക. ഓക്കെ, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്, ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവ് അങ്ങനെ കഴിഞ്ഞു. നിങ്ങളെല്ലാവരും മിസ് ചെയ്യേണ്ട കാണണം ഇന്നത്തെ ചെമ്പനീർ പൂവ്. അപ്പോൾ നമ്മളുടെ സച്ചി എങ്ങനെയെങ്കിലും ഇളയച്ചനൊന്ന് പൊളിച്ചെടുക്കാൻ കൂട്ടത്തിൽ ശ്രുതിനെ എന്നൊക്കെ വിചാരിച്ചു അതൊക്കെ പൊളിഞ്ഞിപ്പോൾ കുറ്റം മുഴുവൻ അവൻ്റെ തലയിലായി, അതാ ഉണ്ടായത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂ മിസ് ചെയ്യേണ്ട എല്ലാവരും കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ എൻ്റെ Radha's Homely_kitchen പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി അതുപോലെ പിന്നെ ഷെയർ ചെയ്യണം. ഓക്കെ. പിന്നെ നമ്മൾ അച്ചമ്മ കുറേ തല്ലണമൊക്കെ ഉണ്ട് കേട്ടോ നമ്മളെ സുധീനെ, സച്ചീനെ കുടിക്കരുത് നീ പറഞ്ഞ എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ അടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ രേവതി പിടിച്ച് മാറ്റാനൊക്കെ ശ്രമിക്കണൊക്കെ ഉണ്ട് പാവം. എന്നിട്ടും ആരും അനുസ് കേൾക്കുന്നില്ല, അവനെ ഇതാക്കുന്നതൊന്നും ആരും ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ചെമ്പനീർ പൂവ്. Thank you. എല്ലാവരും കാണുക. Okay, thank you.